ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കറിയാം ഇത് ഡിസംബർ മാസമാണ്, ക്രിസ്മസ് വരികയാണ്, അതുപോലെ തന്നെ ന്യൂ ഇയറും ആഘോഷങ്ങളൊക്കെ വരികയാണ്. അപ്പോൾ ക്രിസ്മസിന് നമ്മുടെ മെയിനായിട്ട് എല്ലാവരും ഫോക്കസ് ചെയ്യുന്ന ക്രിസ്മസ് കൂട്, അതുപോലെ തന്നെ മെയിനായിട്ട് നമ്മുടെ ക്രിസ്മസ് കേക്കാണല്ലേ. ഞങ്ങളൊക്കെ ഇപ്പോൾ തന്നെ മേടിച്ച് കഴിച്ച് തുടങ്ങിയെന്ന് വേണം പറയാനായിട്ട്. അപ്പോൾ ഈ ക്രിസ്മസ് കേക്കിൻ്റെ പേരിൽ ചെറിയൊരു ഇഷ്യൂസ് അല്ലെങ്കിൽ ഒരു പ്രശ്നം നടക്കുന്നുണ്ട് കേട്ടോ. അതായത് ഒരു പള്ളിയിലച്ഛൻ, അതായത് ഒരു വികാരി പറയുന്ന കുറച്ച് വോയിസുകളാണ് ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. അതായത് ഒരു പള്ളിയിലച്ഛൻ പറയുകയാണ്, ആ ഒരു ഇടവകയിലേക്ക് അല്ലെങ്കിൽ ആ ഒരു പള്ളിയിലേക്ക് കുറച്ച് ആൾക്കാർ ക്രിസ്മസ് കേക്കിൻ്റെ ഓർഡറിന് വേണ്ടിയിട്ട് ആ ഒരു പള്ളിയിലേക്ക് എത്താണ്. അപ്പോൾ ആ ഒരു പള്ളിയിലച്ഛൻ ചോദിക്കുകയാണ്, എത്ര രൂപയാണ്, അതുപോലെ തന്നെ എന്താണ് ഈ കേക്ക്, ഇത് എവിടെയാണ് സ്ഥലം, എവിടെയാണ്, ഇത് എവിടെയാണ് ഉണ്ടാക്കിയത്, ഇത് ഉണ്ടാക്കിയത് ആൾക്കാരുടെ ജാതി എന്താണ്. അപ്പോൾ ആ ഉണ്ടാക്കി ഈ ആ ഒരു കേക്ക് ഉണ്ടാക്കിയത് ഒരു മുസ്ലിംസ് ആയിരുന്നു. അപ്പോൾ ആ അച്ഛൻ പറഞ്ഞു, അത് ഞങ്ങൾ വാങ്ങിക്കത്തില്ല, കാരണം മുസ്ലിംസ് ഉണ്ടാക്കിയ കേക്ക് ഞങ്ങൾക്ക് എന്താ പറയുക, അവർ തുപ്പിയതും അല്ലെങ്കിൽ മുള്ളിയതൊക്കെ ഇതാക്കുന്നതാണ്, അവർ വൃത്തിയില്ലാതെയായിരിക്കും ഉണ്ടാക്കുന്നത്, പ്രത്യേകിച്ച് ഒരു മുസ്ലിംസ് ആണല്ലോ. അപ്പം ഈ ക്രിസ്മസ് കേക്ക് എന്ന് പറയുമ്പോൾ കൂടുതലും ക്രിസ്ത്യാനികളാണല്ലോ ക്രിസ്മസിന് വാങ്ങുന്നത് എല്ലാം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ മുസ്ലിംസ് ഇത് ചെയ്യുന്നത് വൃത്തിയില്ലാതെയാണ് ചെയ്യുന്നത്, അതുകൊണ്ട് തന്നെ മുസ്ലിംസ് ഉണ്ടാക്കിയ കേക്ക് ഞങ്ങൾക്ക് വേണ്ട എന്ന് പറയുന്നൊരു വോയിസ്, അതായത് ഒരു പള്ളിയിലച്ഛൻ്റെ വോയിസ് ആണെന്നാണ് പറയുന്നത്. ആ ഒരു പള്ളിയിലച്ഛൻ പറയുന്ന ആ ഒരു വോയിസ് നമുക്ക് ആദ്യം എന്തായാലും ഒന്ന് കേട്ടിട്ട് വരാം.
ഇടവകയിൽ സംഭവം ഉണ്ടായേ. നമ്മുടെ യുവജനങ്ങൾ, നമ്മുടെ അടുത്ത പള്ളിയിലെ യുവജനങ്ങൾ അവർക്ക് ഫണ്ട് കളക്ഷൻ വേണ്ടി കേക്കുകൾ സപ്ലൈ ചെയ്യാനായിട്ട് അവർ തീരുമാനിച്ചു. അപ്പോൾ അവർ ഇന്നലെ സാമ്പിളൊക്കെ ആയിട്ട് വന്നു. പെട്ടെന്ന് ഞാനെന്നാ ഇവിടുത്തെ ഞാനവിടെ മാറിയിരുന്നു, ഒന്നും മിണ്ടാനൊന്നും പോയില്ല അവരോട്. പക്ഷെ എനിക്ക് പെട്ടെന്ന് തോന്നി, നമ്മളിത് മിണ്ടാതിരിക്കേണ്ട, നമ്മൾ ചോദിക്കാമല്ലോ, ഇത് ആരുണ്ടാക്കുന്നൊക്കെ ചോദിക്കാമല്ലോ. ഞാൻ അവരോട് ചോദിച്ചു, മക്കളിത് ആരുണ്ടാക്കുന്ന കേക്കാ? അപ്പൊ അവരോട് പറഞ്ഞു, ചേട്ടത് ഞങ്ങളുടെ അടുത്തുള്ള ഒരു ബേക്കറിക്കാരുണ്ടാക്കുന്നതാണ്, അവർക്ക് സ്വന്തമായി ബോർമയൊക്കെ ഉണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു, ബേക്കറിയുടെ പേരെന്നാ? അവർ ബേക്കറിയുടെ പേരും പറഞ്ഞു. അപ്പൊ ഞാൻ അവരോട് ചോദിച്ചു, അപ്പൊ ആ പേര് പറഞ്ഞപ്പോൾ എനിക്ക് ഏത് മതസ്ഥരാണ് ഉണ്ടാക്കുന്നത് ബോധ്യം കിട്ടിയില്ല. അപ്പൊ ഞാൻ ചോദിച്ചത്, ഏത് മതത്തിൽപ്പെട്ട ആൾക്കാരുണ്ടാക്കുന്ന? അവർ പറഞ്ഞത് മുസ്ലിംസ് ആണ്. അപ്പൊ ഞാൻ പറഞ്ഞു, മക്കളെ, ഇന്നത്തെ കാലഘട്ടത്തിൽ നമ്മൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ നിങ്ങൾ അറിയുന്നില്ലേ? ഈ തുപ്പിതും തൂറിയതും ഹലാലാക്കിയൊക്കെ ഞങ്ങൾക്ക് നിങ്ങൾ ദയവ് ചെയ്ത് കൊണ്ടുവരരുത് കേട്ടോ, ഞങ്ങൾക്ക് അത് വാങ്ങാൻ ബുദ്ധിമുട്ടുണ്ട്. വാങ്ങുന്നവർ വാങ്ങിച്ചോട്ടെ, എൻ്റെ ഇടയിൽ വാങ്ങുന്നവർ വാങ്ങിച്ചോട്ടെ, പക്ഷെ ഞാൻ എന്തായാലും വാങ്ങില്ല. പക്ഷെ നിങ്ങൾ ക്രിസ്ത്യൻസിന്റെ കയ്യിൽ നിന്നാണ് കേക്ക് കൊണ്ടുവരുന്നെങ്കിൽ പത്ത് കിലോ കേക്ക് ഞാൻ എടുക്കാന്ന് പറഞ്ഞു. ഞാൻ അവർക്ക് ഓഫറും കൊടുത്തു. പെട്ടെന്ന് പള്ളിയിലുള്ള എല്ലാവരോടും ഒന്നിച്ചങ്ങ് പെട്ടെന്ന് എന്റെ കൂടെയും കൂടി, ആനിമേറ്റർ കൂടി, ശരിയാ, പുള്ളി പറഞ്ഞത് ശരിയാ, എന്തായാലും മക്കളെ ഇന്നത്തെ കാലഘട്ടം നിങ്ങൾ മനസ്സിലാക്കണം, അവരുടെ കേക്ക് കൊണ്ടുവന്നാൽ ഞങ്ങൾക്ക് വേണ്ട, ഞങ്ങൾ പള്ളിക്കാർക്ക് വേണ്ട, നിങ്ങൾ മാറ്റിക്കൊണ്ടുവരികയാണെങ്കിൽ ഞങ്ങളും കേക്കിന് ഓർഡർ തരാമെന്ന് പറഞ്ഞു. പെട്ടെന്ന് അവർ പറഞ്ഞു, ഞങ്ങൾക്ക് ക്രിസ്ത്യൻസിന്റെ ബോർമയൊന്നും ഞങ്ങൾക്ക് പരിചയമില്ല. പിന്നെ ഞങ്ങൾ പെട്ടെന്ന് ബോർമയെല്ലാം കൊടുത്തു, പരിചയം ഞങ്ങളുടെ പരിചയത്തിലുള്ള ബേക്കറികളും അതിന്റെ അഡ്രസ്സെല്ലാം കൊടുത്തു. അവർക്ക് പറഞ്ഞിരിക്കുന്ന ഓഫറോളോ ഉള്ള ചേർന്നുള്ള ഓഫറുകളൊക്കെ കിട്ടാവുന്ന ഇത് കൊടുത്തു. എനിവേ, ഞാനത് പറഞ്ഞത് നമ്മൾ മിണ്ടാതിരിക്കരുത്, നമ്മൾ പറയേണ്ടത് പറഞ്ഞുകൊണ്ടേയിരിക്കണം, സംസാരിക്കേണ്ടത് സംസാരിച്ചുകൊണ്ടേയിരിക്കണം, ചോദിക്കേണ്ടത് ചോദിച്ചുകൊണ്ടേയിരിക്കണം. അപ്പൊ ഞാൻ അങ്ങനെ പറഞ്ഞതുകൊണ്ട് ആ കുഞ്ഞുങ്ങൾക്കൊരു ബോധ്യം കിട്ടി, നമ്മുടെ സമൂഹത്തെ ബിൽഡ് ചെയ്യാൻ, നമ്മുടെ ആളുകളിൽ നിന്ന് കേക്ക് വാങ്ങാൻ ഒക്കെ ഒരു ബോധ്യം കിട്ടി. ഞാനത് പറയുക, നിങ്ങളെല്ലാം നിങ്ങളുടെ പള്ളിയിൽ ആരുടെ കയ്യിൽ നിന്നാണ് ഈ പ്രാവശ്യം കേക്ക് വരുന്നത് എന്നുള്ള ഒരു ചിന്ത നിങ്ങൾക്ക് ഉണ്ടാകണം, കേക്ക് വാങ്ങുന്ന ചിന്ത ഉണ്ടാകണം. നമ്മുടെ ക്രിസ്ത്യൻ ഗ്രൂപ്പുകളെ നമ്മൾ പ്രത്യേകിച്ച് ടാർഗറ്റ് ചെയ്ത് കേക്ക് ഉണ്ടാക്കാനും വളർത്താനും നമ്മൾ സപ്പോർട്ട് ചെയ്യണം. ഹലാലായ ഒരു സാധനവും നമ്മുടെ സമൂഹത്തിൽ വിൽക്കാനായിട്ട് ഇടയാകാതിരിക്കട്ടെ.
ഈ ഒരു വോയിസ് നിങ്ങൾ എല്ലാവരും കേട്ടല്ലോ അല്ലേ? അപ്പോൾ ഇതൊരു പള്ളിയിലച്ഛൻ പറഞ്ഞതാണെന്ന് പറഞ്ഞിട്ടാണ് ഈ ഒരു വോയിസ് ഇപ്പോൾ സ്പ്രെഡ് ആയിക്കൊണ്ടിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ ഇത് കേട്ടിട്ടൊരു പള്ളിയിലച്ഛനാണോ എന്നൊന്നും നമുക്ക് വിശ്വസിക്കാൻ കഴിയില്ല, ചിലപ്പോൾ ആയിരിക്കാം. അപ്പോൾ ഈ ഒരു പള്ളിയിലച്ഛൻ പറയുന്ന ഇതാണ്, അതായത് ഈ മുസ്ലിംസ് ഉണ്ടാക്കുന്ന കേക്ക് വാങ്ങരുത്, അവർ എന്തോ വലിയ കൊള്ളക്കാരാണ്, അല്ലെങ്കിൽ അവർ എന്താ പറയുക, അവരെ ഈ മുസ്ലിംസ് എന്ന് പറയുന്ന ആ ഒരു ആ ഒരു മതത്തെ വളരെ അധികം ഒരു താഴ്ത്തിക്കെട്ടുന്ന, അല്ലെങ്കിൽ അവരെന്തോ വലിയ എന്തോ അപകടകാരികളാണെന്നുള്ള രീതിയിലുള്ള ഒരു പ്രസ്താവനയാണ് ഇത് പറഞ്ഞ ആരാണെങ്കിലും നടത്തിയിരിക്കുന്നത്. പക്ഷെ എന്ത് കാര്യത്തിനാണ് ഇങ്ങനെയൊക്കെ ഓരോരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്? ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു എന്താ പറയുക, ഒരു വലിയൊരു വിവാദം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് ആരോ കരുതിക്കൂട്ടി ചെയ്തിരിക്കുന്ന ഒരു പരിപാടി തന്നെയാണിത്. ഇപ്പം മുസ്ലിംസ് ഉണ്ടാക്കിയാലും ഹിന്ദുക്കൾ ഉണ്ടാക്കിയാലും ക്രിസ്ത്യാനികൾ ഉണ്ടാക്കിയാലും ഒക്കെ അതിലെന്താണ് പ്രശ്നം? ഞാൻ അങ്ങനെ വിശ്വസിക്കുന്ന ഒരാളാണ് കേട്ടോ. ഒരിക്കലും ഒരു പള്ളിയിലച്ഛനായിക്കോട്ടെ ആരും ആയിക്കോട്ടെ ഇങ്ങനെ പറയാൻ പാടില്ല. കാരണം അവരുണ്ടാക്കുന്നത് കഴിച്ചാൽ എന്താണ് സംഭവിക്കുന്നത്? അപ്പോൾ ഈ ഒരു പള്ളിയിലച്ഛൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ മുസ്ലിംസ് ഉണ്ടാക്കുന്ന ആ ഒരു കേക്കിൽ അവർ തുപ്പിയിടും അല്ലെങ്കിൽ തൂറിയിടും, അങ്ങനെയൊക്കെ ഒരു രീതിയിൽ ആണ് അയാൾ പറയുന്നത്. അത് എന്താ പറയുക, അവർ നല്ല രീതിയിലായിരിക്കത്തില്ല ഉണ്ടാക്കുന്നത്, അത് അവരുണ്ടാക്കുന്നത് ഒരു വെറുപ്പ്, അല്ലെങ്കിൽ അവരത് നല്ല രീതിയിലായിരിക്കത്തില്ല. പ്രത്യേകിച്ചും കേക്ക് എന്ന് പറയുമ്പോഴത്തേക്കും ക്രിസ്മസിൻ്റെ സമയത്താണ് അത് കൂടുതലും ക്രിസ്ത്യാനികളായിരിക്കും വാങ്ങിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർ എന്തോ വലിയ തെറ്റ് ചെയ്യുന്ന ആൾക്കാരാണ്, അല്ലെങ്കിൽ അവർ കൊള്ളാത്തവർ, ആ ഒരു രീതിയിലേക്കൊരു ഒരു ഇതുണ്ടാക്കുകയാണ് ഈ ഒരു ഈ പറഞ്ഞത് ആരാണെങ്കിലും. ഇതൊരു പള്ളിയിലച്ഛൻ്റെ വോയിസ് ആണെന്ന് പറഞ്ഞിട്ടാണ് ഇപ്പോൾ ഇങ്ങനെ സ്പ്രെഡ് ആയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ എനിക്ക് തോന്നുന്നില്ല ഇതാരോ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വിവാദം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ആ ഒരു മതത്തെ ഈ എന്താ പറയുക, ആ ഒരു മതത്തെ ഒരു താഴ്ത്തിക്കെട്ട അല്ലെ ഒരു മോശമാക്കുന്ന രീതിയിലാണ് ഈ ഒരു പ്രസ്താവന നടത്തിയിരിക്കുന്നത്. നമ്മളൊക്കെ നമ്മൾ ഹിന്ദുക്കളാണ്, നമ്മളും കേക്ക് വാങ്ങിക്കാറുണ്ട്. അത് ആരുണ്ടാക്കിയതാണെന്നോ എന്നൊന്നും നമ്മൾ നോക്കാറില്ല, നമ്മൾ വാങ്ങിക്കും. കാരണം നമ്മുടെ വീട്ടിൽ കുഞ്ഞുങ്ങളുണ്ട്. അതുപോലെ തന്നെ ക്രിസ്മസിനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ക്രിസ്മസ് കേസ് കേക്ക് വാങ്ങും. അപ്പോൾ നമ്മളത് മുസ്ലിംസ് ആണോ ഉണ്ടാക്കുന്നത് അല്ലെങ്കിൽ ഹിന്ദുക്കളാണോ ഉണ്ടാക്കണമെന്ന് അല്ലെങ്കിൽ നമ്മളതൊന്നും നോക്കാറില്ല. നമ്മൾ വാങ്ങിക്കും, നല്ല സാധനം നോക്കി വാങ്ങിച്ചിട്ട് നമ്മൾ കഴിക്കും. അപ്പോൾ ആ ഒരു പള്ളിയിലച്ഛനായിക്കോട്ടെ, ഇപ്പോൾ ഒരുപക്ഷെ അത് പള്ളിയിലച്ഛനായിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ഇത് മനഃപൂർവ്വം ആരോ ഒരു ഈ ഒരു മതത്തിനെ ഇതാക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ വ്രണപ്പെടുത്താൻ വേണ്ടിയിട്ട് ആ ഒരു വിശ്വാസികളെ ഒരു വിവാദത്തിലാക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞതായിരിക്കാം. എന്തായാലും ഇത് ഒരു സ്ഥലത്തുള്ള ഒരു പള്ളിയിലച്ഛൻ്റെ പേരിലാണ് ഈ ഒരു വോയിസ് ഇങ്ങനെ സ്പ്രെഡ് ആയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ ആ ഒരു പള്ളിയിലച്ഛനെ ഒരു പുള്ളിക്കാരൻ വിളിച്ച് ചോദിക്കുമ്പോൾ അദ്ദേഹം പറയുന്നുണ്ട് അദ്ദേഹം ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞിട്ടില്ല എന്ന് പറയുന്നത്. സത്യം പറഞ്ഞാൽ ഇത് ഒരു മതത്തിന്റെ പേരിൽ ഒരു വിവാദം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു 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 പരിപാടിയായിട്ടാണ് എനിക്കിത് തോന്നുന്നത്. ഒരിക്കലും ഒരു പള്ളിയിലച്ഛനും ഇങ്ങനെയൊന്നും പറയാൻ പാടില്ല അല്ലെ? ആരുണ്ടാക്കിയതാന്ന് പറഞ്ഞാലും നല്ല സാധനമാണെങ്കിൽ നമ്മളത് വാങ്ങും. അത് എവിടെയാണ്, അത് അവരുടെ ജാതി എന്താണ്, അവരുടെ മതം ഏതാണ് എന്നൊക്കെ ചോദിക്കേണ്ട കാര്യമുണ്ടോ? അപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഒരു ലഹള ഉണ്ടാക്കാനായിട്ട് അല്ലെങ്കിൽ ഒരു എന്താ പറയുക, മതത്തെ ചൊല്ലിയിട്ടുള്ളൊരു പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് അവിടെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇത് കുറേയധികം ക്രിസ്ത്യാൻ ക്രിസ്ത്യൻസിൻ്റെയൊക്കെ കുറേയധികം ഗ്രൂപ്പുകളിലേക്കൊക്കെ ഈ ഒരു വോയിസ് സ്പ്രെഡ് ആവുകയും ഇത് കേൾക്കുമ്പോൾ വിശ്വസിക്കുന്ന ചില ആൾക്കാരുണ്ട് കേട്ടോ. എല്ലാവരും അത് ഇപ്പം ഈ ഒരു പുള്ളിക്കാരൻ പറഞ്ഞ പോലെ തന്നെ അയ്യോ അത് മുസ്ലിംസ് ഉണ്ടാക്കിയ കേക്ക് വാങ്ങി കഴിക്കാൻ പാടില്ല എന്നൊക്കെ ഇയാൾ പറയുന്നുണ്ട്. അത് കേൾക്കുമ്പോൾ വിശ്വസിക്കുന്ന ചില ആൾക്കാരും ഉണ്ട്, പക്ഷേ ഇതൊന്നും വിശ്വസിക്കാത്ത ആൾക്കാരും ഉണ്ട്. ഇപ്പം ഈ ഒരു വോയിസ് കൂടുതലും ക്രിസ്ത്യൻ ക്രിസ്ത്യൻസിൻ്റെയൊക്കെ ഒരുപാട് ഗ്രൂപ്പുകളിലേക്ക് ഈ ഒരു വോയിസ് സ്പ്രെഡ് ആയിട്ടുണ്ട്. അപ്പോൾ സത്യം പറഞ്ഞാൽ ഇതിൽ ഇത് മനഃപൂർവ്വം ആരോ ഈ ഒരു മതത്തിനെ അല്ലെങ്കിൽ ആ ഒരു മതത്തിൻ്റെ ആൾക്കാരെ മോശമാക്കാൻ വേണ്ടിയിട്ട് ഇറക്കിയൊരു വോയിസ് ആണ്. അതല്ലാതെ ഒരിക്കലും ഇതൊരു പള്ളിയിലച്ചൻ പറഞ്ഞതായിട്ട് അല്ല എന്നാണ് ഇപ്പോൾ നമുക്ക് അറിയാൻ കഴിയുന്നത്. അപ്പോൾ എന്തായാലും ആരും ഈ ഒരു രീതിയിലൊന്നും ചിന്തിക്കാതിരിക്കുക. ഇത് നമ്മുടെ കാലമൊക്കെ മാറുകയാണ്, അതിനനുസരിച്ച് നമ്മൾ മാറണം. ഇപ്പോഴും ഈ മതത്തെ ചൊല്ലി അല്ലെങ്കിൽ ക്രിസ്ത്യൻസ് അല്ലെങ്കിൽ മുസ്ലിംസ് മത ഹിന്ദുക്കൾ ആ ഒരു രീതിയിലുള്ള ഒരു ലഹളകളൊക്കെ ഉണ്ടാക്കാതിരിക്കാൻ ശ്രമിക്കുക. അത് ഏത് പള്ളിയിലച്ചനായിക്കോട്ടെ അല്ലെങ്കിൽ ഇതിൻ്റെ പിന്നിൽ കളിച്ചത് ആരാണെങ്കിലും ഇത് സത്യം പറഞ്ഞ ഒരു ലഹള ഉണ്ടാക്കാൻ, ഒരു മത എന്താ പറയുക മതത്തെ ചൊല്ലി ഒരു ലഹള ഉണ്ടാക്കാനാണ് ആരാണെങ്കിലും ശ്രമിച്ചിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ ഈ വോയിസ് ഇത് ആരയച്ചതാണെന്ന് പോലീസ് അന്വേഷിച്ച് കണ്ടുപിടിക്കണം. ഇത് ഉണ്ടാക്കിയവൻ ആരാണെങ്കിലും അവനെതിരെ കേസ് എടുക്കണമെന്ന് തന്നെയാണ് പറയുന്നത്. ഇതിപ്പോൾ ഒരുപാട് ക്രിസ്ത്യാനികളുടെ ഒരുപാട് ഗ്രൂപ്പുകളിലേക്കൊക്കെ സ്പ്രെഡ് ആയിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് മുസ്ലിംസും ഒക്കെ ഇത് അറിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവർക്കിത് കേൾക്കുമ്പോഴത്തേക്ക് അവർക്കും ഒരു വല്ലാത്തൊരു ഒരു രോഷം തോന്നും, ക്രിസ്ത്യാനികളോട് തോന്നും. അതുപോലെ തന്നെ ക്രിസ്ത്യൻസിനാണെങ്കിലും മുസ്ലിംസ് ആണോ ഇങ്ങനെയുള്ള കേക്കൊക്കെ ഉണ്ടാക്കി കൊണ്ടുവരുന്നത്, അപ്പോൾ അവരൊക്കെ ഇനി ചിന്തിക്കാൻ തുടങ്ങും, അയ്യോ കേക്ക് മേടിക്കുമ്പോഴത്തേക്കും ഇത് ആരുണ്ടാക്കിയതാണ്, ഏത് ജാതിയാണെന്നൊക്കെ ചിന്തിക്കാനായിട്ട് ഓരോരുത്തരും തുടങ്ങും. ഓരോ നിസാര കാര്യങ്ങളിൽ നിന്നാണ് വലിയ ലഹളകളും എന്താ പറയുക വലിയ വലിയ വഴക്കുകളും വിവാദങ്ങളൊക്കെ നടക്കുന്നത്. ദയവ് ചെയ്ത് ആര് ഈ ഒരു വോയിസ് പടച്ചു വിട്ടതാണെങ്കിലും, ഇനിയിപ്പോൾ പള്ളിയിലച്ചനായിക്കോട്ടെ ആരും ആയിക്കോട്ടെ, ഇങ്ങനെയൊന്നും തമ്മി തല്ലിക്കാതിരിക്കുക. എനിക്ക് അത്രേ പറയാനുള്ളൂ. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? എന്താണ് ഇങ്ങനെയുള്ള ഓരോരോ ഈ മതങ്ങളെ ചൊല്ലിയുള്ള ഇതുപോലുള്ള വിവാദങ്ങളെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്തായാലും അതൊന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്.